കട്ടിപ്പാറ കാക്കണഞ്ചേരി ആദിവാസി കോളനിയിൽ നിന്നും മൂന്നാഴ്ച മുമ്പ് കാണാതായ വീട്ടമ്മയെ കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തി. കോളനിയിലെ രാജഗോപാലിന്റെ ഭാര്യ ലീലയുടെ മൃതദേഹമാണ് കോളനിയിൽ നിന്നും 6 കിലോമീറ്ററോളം അകലെയുള്ള അമരയാട് മലയിൽ അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ലീലയുടെ സഹോദരിയുടെ ഭർത്താവ് രാജനെ thamarassery police കസ്റ്റഡിയിലെടുത്തു. ലീലയുടെ മകൻ വേണുവിനെ 2019 ഡിസംബറിൽ രാജൻ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിരുന്നു.
മൂന്നാഴ്ചയോളം മുമ്പാണ് കട്ടിപ്പാറ കാക്കണഞ്ചേരി ആദിവാസി കോളനിയിലെ രാജഗോപാലിന്റെ ഭാര്യ ലീലയെ കാണാതാവുന്നത്. രണ്ടാഴ്ചയോളം വിവരം പുറത്തറിഞ്ഞിരുന്നില്ല. ഒരാഴ്ച മുമ്പ് കോളനിയിൽ എത്തിയവർ നൽകിയ വിവരത്തെ തുടർന്ന് ഈ മാസം 17-ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിതീഷ് കല്ലുള്ളതോടാണ് ലീലയെ കാണാനില്ലെന്ന് കാണിച്ച് താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. താമരശ്ശേരി പോലീസും ഡോഗ് സ്ക്വാഡും നാട്ടുകാരും ചേർന്ന് വീടിന് സമീപത്തെ കുന്നിൻ പ്രദേശത്തുൾപ്പെടെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. കോളനി നിവാസികൾ നൽകിയ വിവരത്തെ തുടർന്ന് ഇതേ കോളനിയിൽ താമസിക്കുന്ന ലീലയുടെ സഹോദരി ഭർത്താവ് രാജനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് ലീലയെ കൊലപ്പെടുത്തിയതായ സൂചന ലഭിച്ചത്. ലീലയുടെ ഭർത്താവ് രാജഗോപാലൻ ഉൾപ്പെടെയുള്ള അഞ്ചംഗ സംഘമാണ് മൂന്നാഴ്ച മുമ്പ് കിഴങ്ങ് പറിക്കാനായി കാട്ടിലേക്ക് പോയത്. രാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തെന്ന് മനസ്സിലായതോടെ കൂടെയുണ്ടായിരുന്നവർ വിവരങ്ങൾ പോലീസിനോട് തുറന്നു പറയുകയായിരുന്നു. രാജനെ പേടിച്ചാണ് വിവരം പുറത്തു പറയാതിരുന്നതെന്നും ഇവർ മൊഴി നൽകി. സ്ഥലം കാണിച്ചു കൊടുക്കാമെന്ന് ഇവർ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ 6:30-ഓടെ പോലീസ് സംഘം ഇവരെയുമായി കാട്ടിലേക്ക് തിരിച്ചു. ഉച്ചക്ക് 12 മണിയോടെയാണ് അമരാട് വനപ്രദേശത്തെ നരിമഞ്ച എന്ന സ്ഥലത്ത് ലീലയുടെ മൃതദേഹം കണ്ടെത്തിയത്. തുടർ നടപടികൾക്ക് ശേഷം വൈകിട്ടോടെ മൃതദേഹം kozhikkode മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. ലീലയുടെ മകൻ രോണു എന്ന വേണുവിനെ 2019 ഡിസംബറിൽ രാജൻ കൊലപ്പെടുത്തിയിരുന്നു. ലീലയുടെ മറ്റൊരു സഹോദരിയുമായി രാജനുള്ള അവിഹിത ബന്ധം ചോദ്യം ചെയ്തതിലുള്ള വിരോധത്തിലാണ് രോണുവിനെ കൊലപ്പെടുത്തിയത്. രോണുവിനെ കാണാതായതിനെ തുടർന്ന് മാതാപിതാക്കൾ തിരച്ചിൽ നടത്തിയപ്പോഴാണ് വീടിന് പിൻഭാഗത്തെ പറമ്പിൽ രോണുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം കണ്ടെത്തുമ്പോൾ സമീപത്തുണ്ടായിരുന്ന രാജനെ സംശയം തോന്നി കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് തോർത്തുമുണ്ട് കഴുത്തിൽ ചുറ്റി രോണുവിനെ കൊലപ്പെടുത്തിയതാണെന്ന് മൊഴി നൽകിയത്. ഈ കേസിൽ ജയിലിലായിരുന്ന രാജൻ ഒരു വർഷം മുമ്പാണ് ജാമ്യത്തിലിറങ്ങിയത്. പോലീസിന്റെ കസ്റ്റഡിയിലുള്ള രാജന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കും. Time vision news, Thamarassery.
നിനക്ക് ഇത്ര പെട്ടെന്ന് ജോലി കിട്ടിയോ?
പിന്നെ ഞാൻ +2 കഴിഞ്ഞപ്പോൾ തന്നെ ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. നിരവധി വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒട്ടേറെ പാരാമെഡിക്കൽ കോഴ്സുകളുള്ള ഓൾ ഇന്ത്യ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളപ്പോ പിന്നെ എന്താ ഒരു സംശയം? Medical lab technician, dental technician, X-ray technician, nursing assistant, pharmacy store management, optometry course തുടങ്ങി ഒട്ടേറെ കോഴ്സുകൾ.
പഠനത്തോടൊപ്പം പ്രാക്ടിക്കലും ട്രെയിനിങ്ങും. പഠനം പൂർത്തീകരിച്ചാൽ BSS അംഗീകൃത സർട്ടിഫിക്കറ്റ്, UGC അംഗീകൃത യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റ്, കൂടാതെ ജെയിനക്സ് സർട്ടിഫിക്കറ്റ് എന്നിവ നേടാനുള്ള സൗകര്യം.
Visit All India Medical Institute, Kozhikode, Vadakara, Mukkam, Areekode, Edavannappara. For more details, log on to www.allindiamedicalinstitute.com. Call 7559058000.